എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi 19-ാമത്തെ ഗഡു പല ആളുകൾക്കും ലഭിച്ചു. പല ആളുകൾക്കും തിരിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ട് നോട്ടീസുകൾ കഴിഞ്ഞ തവണ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ ഇനിയും വരും. സമ്മാൻ നിധി 20-ാമത്തെ ഗഡു അത് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യേണ്ടതുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi 19-ാമത്തെ ഗഡു കഴിഞ്ഞ ആഴ്ചയാണ് വിതരണം ചെയ്തത്. 38,000 രൂപയാണ് ആദ്യം മുതലേ ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞത്. പദ്ധതിയിലേക്ക് ഇപ്പോഴും അർഹരായിട്ടുള്ള ആളുകൾക്ക് ചേരാം. 5 സെന്റെങ്കിലും സ്ഥലം ഉള്ള ആളുകൾക്കാണ് പദ്ധതിയിൽ ചേരാൻ കഴിയുക. 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച റെസീറ്റും നിലവിലെ നികുതി അടച്ച റെസീറ്റും ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും റേഷൻ കാർഡുമാണ് പദ്ധതിയിൽ ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകളായിട്ട് വേണ്ടത്. അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയും സ്വന്തമായി ഫാർമേഴ്സ് കോർണർ വഴിയും നിങ്ങൾക്ക് പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 2000 രൂപയുടെ 3 ഗഡുക്കളായിട്ട് 6000 രൂപ നമുക്ക് എത്തിച്ചേരും. ഇപ്പോൾ 19-ാമത്തെ ഗഡു വിതരണം കഴിഞ്ഞു. ഇനി അടുത്ത ഗഡു ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ലഭിക്കേണ്ടത്. 20-ാമത്തെ ഗഡു ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിവരം. അത് ലഭിക്കാൻ എന്തെങ്കിലും ചെയ്യണമോ എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അതിന് പ്രധാനമായിട്ട് പറയാനുള്ളത് 19-ാമത്തെ ഗഡു ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും അതിനു മുമ്പ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് EYC, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് എല്ലാം ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ ആ മുടങ്ങിയിട്ടുള്ള തുക ലഭിക്കുന്നതായിരിക്കും. മറ്റൊന്ന്, മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും കർഷക കാർഡ് എടുക്കുകയും വേണം എന്നുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് അത്തരത്തിൽ ശരിയല്ല. കർഷക കാർഡ് എടുക്കുകയോ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് സംസ്ഥാനത്ത് കൃഷി ജോലി ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം കൃഷി സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരങ്ങൾക്കും വളം ഉൾപ്പെടെയുള്ള സബ്സിഡി ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് നിങ്ങൾക്കുള്ള ഈ യുണീക്ക് ID അത് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ആ ഒരു കാർഡ് എടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലതാണ്. അതേസമയം PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായിട്ട് PM Kisan Samman Nidhi തുക കൈപ്പറ്റിയിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകുകയും ആ ഒരു തുക തിരിച്ചു പിടിക്കുകയും ചെയ്യുന്ന നടപടി സംസ്ഥാനത്ത് ഇനിയും തുടരും. സംസ്ഥാനത്ത് 38,000-ത്തോളം ആളുകളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ തുക തിരിച്ചു പിടിച്ചിട്ടുണ്ട്.
നോട്ടീസ് നൽകുമ്പോൾ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കാനാണ് പറയുക. ഇതിന് അർഹതയില്ലാത്ത നിരവധി പേർ അങ്ങനെ വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നോട്ടീസ് വരികയും തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രൊഫഷണൽ ജോലിക്കാർ, സർക്കാർ, അർദ്ധ സർക്കാർ ജോലിക്കാർ, ശമ്പളം വാങ്ങുന്ന ആളുകൾ, ഇവരെല്ലാം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ഇതിന് അർഹതയില്ല. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്ന ആളുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മുൻപ് നമ്മൾ ഈ പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ആദായ നികുതി അടക്കുന്നില്ല. ഇപ്പോൾ ആദായ നികുതി അടക്കുന്നുണ്ട് എങ്കിലും അവർക്ക് അർഹതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ആരെങ്കിലും പുതുതായിട്ട് ആദായ നികുതി അടക്കുന്ന ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ പദ്ധതി സ്വമേധയാ സറണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ PM Kisan വെബ്സൈറ്റിലുണ്ട്. അത് സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ തുടർന്നങ്ങോട്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല, തുടർന്ന് അങ്ങോട്ട് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക ഇല്ല എന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നോട്ടീസ് വരികയോ മുമ്പ് വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരികയോ ചെയ്യില്ല. അതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയോ CSC കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ കാര്യം ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ടും സറണ്ടർ ചെയ്യാവുന്നതാണ്. അപ്പൊ അതാണ് ആദായ നികുതി അടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ ആളുകളും മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരും. തിരിച്ചടച്ചിട്ടില്ല എങ്കിൽ റവന്യൂ റിക്കവറി വരെയുള്ള നടപടികളുണ്ടാവും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക്.